5 മിനിറ്റ് കൊണ്ട് നുള്ളിയിട്ട് കറിയാക്കിയാട്ടെ.
5 മിനിറ്റാ?
ആ.
5 മിനിറ്റ് പോയിട്ട് എത്ര സമയം വേണമെന്ന് പറഞ്ഞാൽ?
ഞാൻ 5 മിനിറ്റ് കൊണ്ട് നിനക്ക് നുള്ളി തരാനാ.
എന്നാ ഒരു കാര്യം ചെയ്യാം, 5 മിനിറ്റ് കൊണ്ട് നുള്ളിത്താ, ഞാൻ വെച്ചോളൂ.
ഞാൻ നുള്ളിത്തരാം കേട്ടോ.
5 മിനിറ്റ് കൊണ്ട്. എന്നാ പിന്നെ വേഗം അത് കാണണ്ടേ എനിക്ക്?
ആ, വലിയ മീനുണ്ട് ഇതിൽ കേട്ടാ. വലിയ മീനിതാ, വലിയ മീനില്ലേ. ഞാൻ 5 മിനിറ്റ് കൊണ്ട് ഇത് നുള്ളിത്തരാം കേട്ടാ. 5 മിനിറ്റ് കൊണ്ട്.
എന്നാ ഒരു കാര്യം ചെയ്യ്, 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾ ആക്കുമ്പോഴത്തേക്ക് ഞാൻ തക്കാളി മുറിച്ചിട്ടിട്ട് പകുതി മുറിച്ച് തന്നെ.
ആ. ആ.
പകുതി വലിയ സാവകാശത്തിൽ മുറിക്കാം.
ആ. ഇതിനാണ് പണിയാത്തത്. ഇത്ര വേഗാവും. നമുക്ക് രണ്ടാക്കല്ലേ കൊണ്ടുപോകും. ഇതാ, വേഗം കഴുകിയിട്ട്.
എല്ലപ്പാ.
ഓ.
ഓ, ഇത് മുറിച്ചിടാനെന്നാ പണി? ഇതെന്നാ നിങ്ങൾ കളഞ്ഞിനെ?
എന്നാ?
ഇത് തല മാത്രം നുള്ളി കളഞ്ഞിട്ട് ബാക്കി അങ്ങനെ തന്നെ. ഇങ്ങനെ നിങ്ങൾക്ക് ഞാൻ കറി വെച്ചേരല്ലേ? ഇതെല്ലാം താ നോക്കേണ്ടതാ. ഇതിന്റെ ഇത് കളയാനുണ്ട്. ഇങ്ങനെ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പണിയൊന്നുമില്ല, കഴുകിയിട്ട് അങ്ങനെ വെച്ചേരതാ. ഇതെല്ലാം ഇങ്ങനെ തന്നെ.
ഇങ്ങനെ നുള്ളണ?
പിന്നെ നുള്ളാണ്ട്.
എന്നാ നീ നുള്ളിക്കോ, എനിക്ക് കഴിയില്ല.
ഓ, പിന്നെ ഇതാ കണ്ടാ, ഇതിങ്ങനെ കളയാഞ്ഞാ പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ കളഞ്ഞിട്ട് തന്നെയാണ് പണിയെന്ന് നിങ്ങൾ പറയുന്നില്ലേ? ഓ, പെണ്ണുങ്ങൾക്ക് എന്താ പണിയെന്ന് നോക്കറാ, ഒന്നിന്റെയും കാലും കൈയും കളഞ്ഞിട്ടില്ല.
പണിയില്ലേ? എന്നാ ഞാൻ എന്തൊക്കെ തക്കാളി ആറ്റം പറിച്ചിട്ട് കുടിക്കാം. ഇത് എത്ര സമയം വേണം അന്നേരം?
ഇത് എത്ര വേഗമാവും? ഞാൻ വേഗം ആക്കും. നിങ്ങൾ ഇത് തല കളഞ്ഞിട്ടില്ല, ഒന്നും കളയാണ്ട് ഇതിന് പാലും. ഞാൻ ചെമ്മീൻ കറിയാണ് വെക്കുന്നത്. ഇന്ന് പച്ച ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് കറിയും കുറച്ച് ഫ്രൈ പോലെ ആക്കിയിട്ട് ഒക്കെ വേണ്ടത്. ചട്ടി മൺചട്ടിയിലാണ് കറി വെക്കുന്നത്. അടുപ്പത്താകുമ്പോൾ അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ഈ ഗ്യാസുമ്മിൽ വെക്കുന്നതിനെക്കാട്ടിയും നമുക്ക് ഗ്യാസും ലാഭം കിട്ടും, വിറക് ഇഷ്ടം പോലെയുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പച്ച മാങ്ങ ഇട്ടിട്ടാണ് ചെമ്മീൻ കറി വെക്കുന്നത്. പച്ച ചെമ്മീനാണ്. പക്ഷേങ്കിൽ നിങ്ങളെല്ലാം മാങ്ങക്ക് മാങ്ങ ഇടലുണ്ടോ ചെമ്മീന്റെ അകത്തുനിന്ന് അറിയില്ല. നമ്മൾ അങ്ങനെ ഇടും ഇടക്ക്. പക്ഷേങ്കിൽ കറി നാളത്തേക്കത് കറി പോയി പോകും, ഒരു പുളിപ്പ് വരും. അപ്പോൾ ഇന്ന് തന്നെ തീർക്കണം. അപ്പോൾ തന്നെ മാങ്ങ മാങ്ങ, പച്ചമുളക്, ഇഞ്ചി, തക്കാളി അതെല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളമിട്ട് അത് പതച്ച് നല്ലോണം വേവിച്ചിട്ടാകുമ്പോൾ അത് ഉടച്ചിട്ട് വേറെ തന്നെ എടുക്കും. ഈ ചെമ്മീൻ കറി വെക്ക, തേങ്ങ അരച്ച് കറി വെക്കുമ്പോൾ ഉള്ളി ഇടൂല കേട്ടോ നമ്മൾ. നിങ്ങൾ ഇടുമോയെന്ന് പറയാൻ പറ്റില്ല, ഇടുമെങ്കിൽ കമൻറ്റ് ഇടുക. നമ്മൾ ഉള്ളി ഇടൂല.
കുറേ കാലമായില്ലേ പിന്നെ ഞാൻ വെച്ചിട്ട് കൂട്ടുന്നത്. അപ്പോൾ വേറെ കൈ കൊണ്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മറ്റ് സ്വന്തം വെച്ചിട്ട് സ്വന്തം കൂട്ടുമ്പോൾ ഇല്ലേ, ഒരു രസം ഉണ്ടാവില്ല.
അതിനൊരു കാര്യം, തേങ്ങയെല്ലാം പാർന്ന് നല്ലോണം വെന്തുടഞ്ഞു. ഇനിയിപ്പോൾ തേങ്ങയും കൂടിയും കലക്കി പാർന്നിട്ട് ചെമ്മീനിടാം. എല്ലാം ഇനിയെല്ലാം കൂടി യോജിച്ചിട്ടാകുമ്പോൾ ഉണ്ടല്ലോ, ചെമ്മീൻ ഇട്ടിട്ടാകുമ്പോൾ ഒരു പത പതച്ചാൽ ആ ഒരു ടേസ്റ്റ്. ചെമ്മീൻ മസാല പിടിപ്പിച്ചിവിടെ വെച്ചാണ്. ഇത് പകുതി ഫ്രൈ ആയിട്ട് മൂത്ത മോളെ കുട്ടിയുണ്ട് ഇടാ. ഓള് വീഡിയോ പിടിക്കുന്നുണ്ടെന്ന് ഞാനിപ്പോൾ രംഗത്ത് വന്നത്. അതുകൊണ്ട് ഇത് ഓക്ക് ഫ്രൈ ആയിട്ട് ആക്കി കൊടുക്കണം പോലും. ഓള് പറയുമ്പോൾ നമുക്ക് ആക്കി കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മളെ നിർബന്ധമല്ലേ ഓളിവിടെ നിന്നത്. എന്താ ഇനി നല്ല പത പതച്ച് ഇപ്പം എത്തിയിട്ടില്ലെങ്കിൽ പതച്ച് മറിഞ്ഞ്. ഇനി ഇതിവിടെ വാങ്ങി വെക്കട്ട്. അടുപ്പത്തുനിന്നാകുമ്പം ഏലിന് ഇളക്കാം ഗ്യാസിന്റെ മേലേനകത്താക്കി. അതുകൊണ്ട് എല്ലാം ഓക്കെ ആക്കി വെച്ചുവിടാം. ഇനി ഗ്യാസ് മുറിഞ്ഞിട്ട്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യണമേ, മറന്നു പോലെ. എന്നാൽ.